മിഅ്റാജ് നേർച്ച നമ്മുടെ നേർച്ചയാണ്. കാരണം നമുക്ക് കിട്ടേണ്ടത് അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ, അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ. കണ്ണുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് അള്ളാഹുവിനെ കണ്ടുകൊണ്ട് ദർശിച്ച ആ ദർശനം ആത്മീയമായി നമുക്കനുഭവിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു തആല സമ്മാനിച്ചതാണ് നിസ്കാരം. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ. വിശ്വാസികളായ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിൻ്റെ തിരുഹളറത്തിൽ മുനാജാത്ത് നടത്താനുള്ള വലിയ മിഅ്റാജാണ് നമ്മുടെ അഞ്ചൊക്കത്ത് നിസ്കാരം. അഞ്ചൊക്കത്ത് നിസ്കാരം ആത്മാവ് കൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ മുനാജാത്ത് നടത്താനുള്ള വലിയ സമ്മാനം കൊണ്ടുവന്ന ആ രാത്രിയാണ് മിഅ്റാജിൻ്റെ രാവ്. ആ സംഭവമാണ് മിഅ്റാജ് സംഭവം. ആ മിഅ്റാജ് സംഭവം നമ്മുടെ നിസ്കാരത്തിന്റെ ആണ്ടുനേർച്ചയാണ്. നമ്മുടെ നിസ്കാരത്തിന്റെ ആണ്ടുനേർച്ചയാണ്. നിസ്കാരം പോലെ വിസ്മരിക്കരുതാത്ത വല്ല ഫർളുമുണ്ടോ? നിസ്കാരം പോലെ രക്ഷയ്ക്ക് സങ്കേതമാകുന്ന, രക്ഷയ്ക്ക് നിദാനമാകുന്ന മറ്റൊരമലുണ്ടോ? ആ മഹത്തായ മിഅ്റാജ് അള്ളാഹുവിൻ്റെ റസൂല് ജഡം കൊണ്ട് കണ്ണുകൊണ്ട് കണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിനെ കണ്ട അനുഭൂതി നമുക്കത് കണ്ണുകൊണ്ട് കാണാൻ ആഖിറത്തിലെത്തണം. അള്ളാഹു നമുക്കത് നൽകി സഹായിക്കുമാറാവട്ടെ. ആ സഹായം നമുക്ക് അള്ളാഹു തആല നൽകട്ടെ. അത് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആസ്വദിച്ചു. ആ ആസ്വദിച്ച അനുഭൂതി, ആത്മീയമായിട്ട് അനുഭൂതി നമുക്ക് കിട്ടാൻ മിഅ്റാജുമായി വന്നതാണ് മിഅ്റാജ് സംഭവം. ഇതിനെവിടെയാണ് ഈ സംഭവത്തിൽ എവിടെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആനും ഹദീസും വ്യക്തമായ രീതിയിൽ നമുക്ക് പഠിപ്പിച്ചു തന്നാൽ വിശ്വസിക്കുന്നതിന് അപാകതയുള്ള സംഗതി എവിടെയാ? ഒന്നുമില്ല, എവിടെയില്ല. ഏത് പോയിന്റാണ് നിഷേധിക്കാൻ പറ്റിയത്? ഒന്നുമില്ല. ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിഷേധിക്കാനൊന്നുമില്ല. ബുദ്ധ്യാതീതമായി, ബുദ്ധിക്ക് വിരുദ്ധമായി, യുക്തിക്ക് വിരുദ്ധമായി ഇതിലൊന്നുമില്ല. പക്ഷേ ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയാത്തതാണ്, ബുദ്ധി കൊണ്ട് പ്രാപിക്കാൻ കഴിയാത്തതാണ്. ആ പ്രാപിക്കാൻ കഴിയാത്ത ആ മഹത്തായ സംഭവം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ട് നമ്മൾ അംഗീകരിക്കുന്നു. അതിലെ ഇസ്രാ തീർത്തും അംഗീകരിക്കൽ അനിവാര്യമാണ്. മിഅ്റാജ് എന്ന് പറയുന്നതും പ്രമാണബദ്ധമാണ്. അത് വലിയ സംഭവമാണ്. സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്തിട്ടുള്ള മഹത്തായ സംഭവമാണ്. അത് നിഷേധിച്ചാൽ ബിദ്അത്ത് വരുന്ന തരത്തിൽ മുസ്ലിം ലോകത്ത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട സംഭവവുമാണ്. ആ സംഭവത്തെയും നിഷേധിച്ചാൽ വിശ്വാസം പിഴച്ചു പോകും. ഇസ്രായേലിനെ നിഷേധിച്ചാൽ പറ്റപ്പിഴച്ചു പോകും. ആ വിധത്തിലുള്ള ഇസ്രാവും മിഅ്റാജും നമുക്ക് അള്ളാഹുവിൻ്റെ റസൂലിന് കിട്ടിയത് സന്തോഷിക്കാനും ഓർക്കാനും, നമുക്കൊരാത്മീയ മിഅ്റാജുമായി റസൂലുള്ളാഹി കൊണ്ടുവന്നു തന്ന നിസ്കാരത്തിൻ്റെ ആണ്ട് എന്ന നിലയിൽ അതിനെ അനുസ്മരിക്കാനും, അതോടൊപ്പം പരലോകത്ത് ഈ മിഅ്റാജിൻ്റെ അനുഭൂതിയാണ് ഇനി നമുക്ക് ലഭിക്കേണ്ടത്. അന്ന് കണ്ട സ്വർഗത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അന്ന് നബി തങ്ങൾ കണ്ട നരകത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത് എന്ന് പ്രത്യേകമായി ലോകത്തിന് പ്രത്യേകം അറിയിപ്പ് നൽകുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയിട്ടുള്ള മഹത്തായ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് മിഅ്റാജ്. ആ മിഅ്റാജിനെയാണ് വാസ്തവത്തിൽ ഇവിടെ അനുസ്മരിക്കുന്നത്.